എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു മാമ്പഴം കൊണ്ട് ഒരു പൾപ്പ് റെസിപ്പിയാണ് കേട്ടോ. മാമ്പഴത്തിന്റെ പൾപ്പ് റെസിപ്പിയാണ് ഉണ്ടാക്കണത്. അതിന് 4 മാമ്പഴമാണ് എടുത്തേക്കണേ. ഇത് പ്രയോര് മാങ്ങയാണ് കേട്ടോ. 4 മാമ്പഴം കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അത് ഞാൻ ചെത്തി അതിന്റെ കാമ്പെടുത്തൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കട്ടെ. മാംഗോ പൂരി അല്ലെങ്കിൽ പൾപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാൻ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പ്രയോര് മാങ്ങ ആയതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കുന്നില്ല. അപ്പം നാരുള്ള മാങ്ങകളാണെങ്കിൽ ഒന്ന് അരിച്ച് ചേർക്കുന്നത് നന്നായിരിക്കും. ഞാനൊരു കടായി വെച്ച് ഈ മാങ്കോ പൂരി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് പൊട്ടിത്തെറിക്കും, കൈമേക്കൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ തിളച്ചു തുടങ്ങുമ്പോൾ ഒന്ന് തീ കുറച്ചിടുന്നത് നല്ലതാണ്. ഇഷ്ടംപോലെ മാങ്ങയുള്ള സമയമല്ലേ, ഇങ്ങനെയൊക്കെ ഇത് ഒരു വർഷത്തോളം നമുക്ക് സൂക്ഷിച്ച് ഫ്രീസറിൽ വെച്ചിരുന്ന് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ജ്യൂസ് അടിക്കാനും ഷേക്ക് അടിക്കാനും കുറേശ്ശെ എടുത്ത് ചെയ്യാൻ ഏറ്റവും നല്ല, ഒരാളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് എടുത്ത് നമുക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കാനും. പഞ്ചസാര ഞാൻ ഇപ്പം ചേർക്കുന്നില്ല. അത് ജ്യൂസ് അടിക്കുകയും ഷേക്ക് അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് ഒരു ഗ്ലാസ്സിന് ഒരു 1.5 സ്പൂൺ അല്ലെങ്കിൽ 2 സ്പൂണ് പൾപ്പെടുത്തിട്ട് പഞ്ചസാരയും ചേർത്ത് ഐസും വെള്ളവും ചേർത്ത് അടിച്ചെടുത്താൽ മതി. ഞാൻ അതുകൊണ്ട് ഇപ്പം പഞ്ചസാര ചേർക്കുന്നില്ല. ഇത് കണ്ട നല്ലോണം പൊട്ടിത്തെറിക്കലുണ്ട് കേട്ടോ. കൈമേക്കൊക്കെ നല്ലോണം പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്യാം. എന്റെ കൈ തണ്ടേമേക്കൊക്കെ വരുന്നത്. ഈ കുറച്ചിടണേ നല്ലത്. മാങ്ങയുടെ പൾപ്പിന്റെ കുറച്ച് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് പ്രയോര് മാങ്ങയാന്നായിട്ടാണ് തോന്നുന്നു. പ്രയോര് മാങ്ങ നമ്മൾ കുറച്ച് നേരം ചെത്തി വെച്ചിരുന്നാലും ഇതുപോലെ തന്നെ കളറ് മാറും. മഞ്ഞ കളറൊന്ന് മാറിയിട്ടുണ്ട്. മാമ്പഴത്തിന്റെ പൾപ്പിന്റെ വെള്ളമൊക്കെ വറ്റിക്കൊണ്ടിരിക്കുന്നു.
ഇതിനകത്ത് അരയ്ക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മാമ്പഴത്തിൽ നല്ലോണം വെള്ളം ആവശ്യമുള്ളതല്ലേ, അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇത് രണ്ട് ചെറിയ നാരങ്ങ, വലിയ നാരങ്ങ ഒരെണ്ണം എടുത്താൽ മതി. അതിൻ്റെ നീരാണ് അരിച്ചെടുത്തേക്കുന്നതാണ്. കേടുകൂടാതിരിക്കുക, കേടാവാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ നാരങ്ങ നീര് ചേർക്കണേ. ടേസ്റ്റും വരും, കേടാകാതെ ഇരിക്കും. ഒരു വർഷത്തോളം കേടുകൂടാതെ ഇരിക്കണ മാമ്പഴ പൾപ്പ് റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലോണം വെള്ളം വറ്റിയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഞാനിത് തീ ഓഫ് ചെയ്യാണ്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. മാമ്പഴ പൂരി അല്ലെങ്കിൽ മാമ്പഴ പൾപ്പ് റെസിപ്പി. ഇത് ഒരു വർഷത്തോളം കേടുപോകാതിരിക്കും. ഇതിപ്പോൾ ഞാൻ നല്ലോണം വെള്ളം വറ്റിച്ചേക്കണതാണ് കേട്ടോ. ഇതൊരിക്കലും കേടാവില്ല. നാരങ്ങ നീരും കൂടി ചേർത്തേക്കണത് കൊണ്ട്. ഫ്രീസർ കൂടുതൽ നാളിരിക്കണ്ടെങ്കിൽ ഫ്രീസറിൽ വയ്ക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഫ്രീസറിൽ വയ്ക്കുകയാണെങ്കിൽ കൂടുതൽ നാൾ ഇരിക്കും. നിങ്ങൾ കൂടുതൽ പെട്ടെന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ താഴത്തെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഒരു ജ്യൂസ് ഉണ്ടാക്കാം. ഒരു ഗ്ലാസ്സേ ഞാൻ ഉണ്ടാക്കണുള്ളൂ. ഇപ്പോൾ ആരും അങ്ങനെ കുടിക്കാൻ വഴിയില്ല, അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് ഉണ്ടാക്കണുള്ളൂ. ഒരു ഗ്ലാസ്സിന് നല്ല കട്ടിയായിട്ട് ഇരിക്കുന്നതാണ്. ഇതിനകത്തേക്ക് അടിച്ച മിക്സിയിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 സ്പൂണ് പഞ്ചസാര, കുറച്ച് ഐസും കൂടി ഇട്ടിട്ട് ഞാൻ അതൊന്ന് പഞ്ചസാര അലിയാൻ വേണ്ടി ഇതൊന്ന് മുമ്പ് അടിച്ചെടുക്കട്ടെ, എന്നിട്ട് വെള്ളം ചേർക്കാം. ഞാൻ പഞ്ചസാരയും ഐസും പൾപ്പും കൂടി അടിച്ചെടുത്തതാണ്. അതിനകത്തേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കണത് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒന്നര ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത്. 1.5 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു ടേബിൾ സ്പൂണ് ചേർത്താൽ മതി. ഞാനിട്ടത് ഇത്തിരി കൂടിപ്പോയിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളത്തിൻ്റെ ഓർമ്മയിലിട്ടതാണ്. അപ്പോൾ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ ഒരു ഗ്ലാസ് ഇതിന്.
ഞാൻ ഇതൊന്നും കൂടി അടിച്ചെടുക്കട്ടെ. മാങ്കോ പൾപ്പ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഷേക്ക് ഉണ്ടാക്കണമെങ്കിൽ ഇതിന്റെ പൾപ്പ് നമ്മൾക്ക് ആവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ ഐസ്ക്രീമോ നട്ട്സോ, ഞാൻ ഇന്നാൾ പച്ചമാങ്ങ കൊണ്ട് ഉണ്ടാക്കി, അല്ല പഴുത്ത മാങ്ങ അരിഞ്ഞിട്ടാക്കിയ, അപ്പം ഞാൻ കുറച്ച് പീസുകളൊക്കെ ഇട്ട് മാങ്ങയുടെ പീസുകൾ അല്ലെങ്കിൽ നട്ട്സോ നിങ്ങൾ ഫ്രൂട്ട്സ് നിങ്ങൾക്കിഷ്ടമുള്ള നട്ട്സുകളൊക്കെ ഇട്ട് ഷേക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ മാങ്ങ പഴുത്ത മാമ്പഴ പൾപ്പ് റെസിപ്പി. എല്ലാവരും എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.